വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kadangode ഗ്രാമപഞ്ചായത്തിലെ വെള്ളറക്കാട് സെന്ററിൽ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മുറിച്ചിട്ട മരക്കഷ്ണങ്ങൾ യാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായി പരാതി.
wadakkanchery Kunnamkulam സംസ്ഥാന പാതയോരത്ത് വെള്ളറക്കാട് പള്ളിക്ക് മുന്നിലായാണ് മരക്കഷ്ണങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. വഴിയരികിൽ നിന്നിരുന്ന ആൽമരത്തിൽ കൊക്കുകൾ കൂടുകൂട്ടിയതിനെ തുടർന്ന് വഴിയാത്രക്കാർക്ക് ശല്യമായി മാറിയിരുന്നു. നാട്ടുകാരുടെ നിരന്തരമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാസങ്ങൾക്ക് മുൻപാണ് ആൽമരം മുറിച്ചത്. എന്നാൽ റോഡരികിൽ കൂട്ടിയിട്ട തടിക്കഷ്ണങ്ങൾ മാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ല. പള്ളിയിലേക്ക് വരുന്നവർ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർ ഇവിടെ എത്തിയാൽ റോഡിലേക്ക് കയറി നടക്കേണ്ട സാഹചര്യമാണ്. എന്നിട്ട് അവരുടെ ബൈറ്റിട്ട് കൊടുക്കുക. തടിക്കഷ്ണങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടി എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് Auto Drivers Union I N T U C Kadangode I N T U C Kadangode unit president P B Shameer, secretary C K Jackson എന്നിവർ പഞ്ചായത്ത് സെക്രട്ടറിക്കും ട്രീ കമ്മിറ്റിക്കും അപേക്ഷ നൽകിയിട്ടുണ്ട്.
കണ്ടില്ലേ, ഇത്രയും പൂമ്പാറയായിട്ട് കിടക്കണത് ഒരു മാസത്തോളമായി കിടക്കാൻ തുടങ്ങിയിട്ട്. ഇത് പി ഡബ്ല്യുടെ റോഡാണ്. പി ഡബ്ല്യുഡിന്റെ അനുമതി മേടിച്ചിട്ടാണ് പഞ്ചായത്താണ് ഇത് മുറിച്ചിട്ടിട്ടുള്ളത്. പഞ്ചായത്ത് മുറിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് അത് നീക്കം ചെയ്യേണ്ട ചുമതലയുണ്ട്. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയായിട്ട് സംസാരിച്ചപ്പോൾ പറയണത് ഇത് മുറിക്കാൻ മുറിച്ച് ഇട്ടിട്ടുള്ളത് അവരെ കൊണ്ട് മാറ്റിക്കാൻ പറ പി ഡബ്ല്യുഡി പറഞ്ഞിട്ട് ചെയ്യിക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു മാസമായി ഇത് ഒരു ഇതാണ് പഞ്ചായത്തിന് അനാസാറിന് ഇവിടെ ഉത്തരവാദിത്ത കുറവാണ് കാണിക്കുന്നത്. ഏഹ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക. ഇവിടെ ആൾക്കാർക്ക് കുരിശുപള്ളിക്ക് പോകാനും നടന്നു പോകുന്ന വഴിയാണ്. ഈ വഴിയിലൂടെ ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്ത് കൂടെ റോട്ട് കൂടെ പോകേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്കുള്ളത്. അപ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ഇത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് I N T U C auto drivers യൂണിയൻ്റെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് നീക്കം ചെയ്യുമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അത് എത്രയും വേഗം ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
News bureau, Erumapetty.
You are watching V C V News.